നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മാസ അവസാനത്തോടു കൂടി എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്, ഒരു പൂർണ്ണതയിൽ എത്തിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നതായിരിക്കും. പിന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് നമ്മൾ ഇടുന്നത്. എപ്പോഴും പറയാറുണ്ട്, വരാഹി ദേവിയുടെയും മറ്റു പ്രപഞ്ച ശക്തികളെയും കണക്റ്റ് ചെയ്ത് തന്നെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ റീഡിങ്സുകൾ നൽകുന്നത്. നിങ്ങളത് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി പൂർണ്ണമായും കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് റെസനേറ്റ് ആവുകയും നിങ്ങളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും അത് പൂർണ്ണതയോടുകൂടി ഹീലാക്കി കളയുകയും ചെയ്യുന്നു എന്നാണ് നമുക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻസിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുമെന്നത് 100% ഉറപ്പാണ്. പിന്നെ നമ്മൾക്ക് ഓരോ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെയാണെന്ന് വിചാരിക്കുക. നമുക്ക് ചുറ്റുമുള്ള ഒന്നിനും നമ്മളെ ഒന്നുമാക്കാൻ സാധിക്കില്ല. നമ്മളാണ് നമ്മൾ ആരാവണം, എവിടെ എത്തണം, ഏത് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അതിനെ നിങ്ങൾ പൂർണ്ണമായും പുറത്തെടുക്കുക. പവർഫുള്ളായിട്ടും സ്ട്രോങ് ആയിട്ടും അത് പ്രവർത്തിക്കുക. നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവുമുള്ള ആയുസ്സുമുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എന്തൊക്കെ നേടാൻ പറ്റുമോ, ഏതൊക്കെ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാൻ പറ്റുമോ, ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാൻ പറ്റുമോ, അതെല്ലാം നിങ്ങൾ സെൽഫായിട്ട് മുന്നോട്ടേക്ക് പോകാനും ചെയ്യാനും ശ്രമിക്കണം. കാരണം മറ്റൊന്നിനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യരുത്. നിങ്ങളെപ്പോഴും സെൽഫായിട്ട് തന്നെ സെൽഫ് മോട്ടിവേഷൻസും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. നമ്മൾ നൽകുന്ന വാക്കുകൾ മാത്രമാണ് നിങ്ങൾക്കൊരു കേൾക്കുക എന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? പ്രവർത്തിക്കുക എന്നത് നിങ്ങളാണെന്നുള്ള ഒരു ബോധ്യം വരികയും അതിനനുസരിച്ച് പോസിറ്റീവായി തന്നെ എനിക്ക് നേടിയെടുക്കാൻ പറ്റും, ഞാൻ ഉയരങ്ങളിലേക്ക് എത്തും, ഞാൻ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസിനെ എനിക്ക് കീഴടക്കാൻ പറ്റുമെന്നുള്ളൊരു പവറായ ഒരു ചിന്ത, അങ്ങനെയുള്ളൊരു തോട്ട്സ് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പോലും ചിന്തിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്നും മനസ്സിലാക്കുക കേട്ടോ.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് എംബറസ് ആണ്. വളരെ പവർഫുള്ളായ, വളരെ ശക്തമായ അബണ്ടൻസോട് കൂടിയ ഒരു ലക്ഷറി ലൈഫ് എനർജിയോട് കൂടിയ ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത്, എന്തിനെയാണോ നിങ്ങൾ ആഴത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ഇതിനകത്ത് ഏറ്റവും പവർഫുള്ളായിട്ടൊരു ന്യൂസ്, ഒരു പുതിയൊരു സൃഷ്ടി നടക്കുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം ഒരു വളരെ ബ്ലെസ്സിങ്സോട് കൂടിയതും വളരെ ശക്തമായതും പൂർണ്ണതയോട് കൂടിയതുമായ ഒരു പുതിയ സൃഷ്ടി നടത്താൻ പോകുന്നു. അത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾ ചെയ്ത ഒരു പ്രാർത്ഥനയുടെയും നിങ്ങളുടെ മെഡിറ്റേഷൻസിൻ്റെയും നിങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ ആഴത്തിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, അതായത് മാനിഫെസ്റ്റിംഗ് എനർജി മീൻസ് നമ്മുടെ ഇൻറ്റ്യൂഷൻ എത്രത്തോളം പവർഫുൾ ആക്കുന്നുവോ, എത്രത്തോളം പോസിറ്റീവായ തോട്ട്സുകൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ നിറയ്ക്കുന്നുവോ, അതനുസരിച്ചാണ് നമുക്ക് മാനിഫെസ്റ്റേഷൻ എനർജി ഫലവത്താകുന്നതെന്നുള്ളത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ചെയ്ത നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ പോലും അറിയാതെ കിടന്നിരുന്ന പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നു എന്നൊരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും സ്ട്രോങ് ആയ പവർഫുള്ളായ ഒരു സിറ്റുവേഷൻസിലേക്ക്, അതായത് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നിങ്ങൾക്ക് വെറും നിസ്സാരമായിട്ട് തരണം ചെയ്യാൻ പാകത്തിനൊരു മൈൻഡ് പവർ നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ തന്നെ എനിക്കിതിനകത്ത് കാണാൻ പറ്റുന്നത് ജോലി സംബന്ധമായിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ജോലിക്ക്, അതായത് ഒരു കരിയർ പാത്തിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പുതിയ സാധ്യതകളുടെ ഒരു വാതിൽ ഓപ്പണിംഗ് ആയിട്ടിരിക്കുന്നു, ഒരു ബ്ലെസ്സിങ്സിൻ്റെ ന്യൂ ഡോർ ഓപ്പണിംഗ് ആയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് ലക്ഷ്യം വെച്ചത്, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ആക്ഷൻ എടുത്തുകൊണ്ടിരുന്നത്, ആ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഫോക്കസിങ്ങിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ ആഴത്തിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത പ്രഗ്നൻസി എന്ന് പറയുന്ന ആ ഒരു എനർജി നിങ്ങൾക്ക് സക്സസ് ആകുന്നു. നിങ്ങൾക്ക് ആ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നു എന്ന് കൂടി നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ചില ഇമോഷൻസുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള റൈറ്റായ വളരെ ശരിയായ രീതിയിലുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു ന്യൂ പാത്ത് നിങ്ങൾക്ക് ഓപ്പണിംഗ് ആവുന്നുണ്ട് ഇമോഷണലി. അത് നിങ്ങൾക്ക് ഫലവത്താകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചറിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലെ ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളിൽ പലരും ആഴത്തിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു മാനിഫെസ്റ്റിംഗ് എനർജി ഫലവത്താകുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ചില നെഗറ്റീവാകുന്ന ബ്ലോക്കേജുകൾ പൂർണ്ണമായും ഈ ഒരു മാസത്തിൻ്റെ എൻഡോടുകൂടി ഹീലായി തീരുന്നു. മാനിഫെസ്റ്റേഷൻ മുടക്കരുത്, പ്രാർത്ഥന മുടക്കരുത്, മുന്നോട്ടേക്ക് തന്നെ പോകുക. കാരണം നിങ്ങൾ സ്വപ്നം കണ്ട ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ റിയാലിറ്റിയായി വരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസിലേക്കാണ് നിങ്ങൾ മാറാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു പവർഫുള്ളായൊരു സിറ്റുവേഷൻ, ഏത് കാര്യങ്ങളെയും കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് നല്ലൊരു മാർഗനിർദ്ദേശം നൽകാൻ പറ്റുന്നത്, അതുപോലെ മറ്റു പലരെയും നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാനും സപ്പോർട്ട് ചെയ്യാനും, അതായത് മെൻ്റൽ സപ്പോർട്ടാണെങ്കിലും ഫിസിക്കൽ സപ്പോർട്ടാണെങ്കിലും ഒക്കെ ചെയ്യേണ്ടതായ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ ഏജിനനുസരിച്ച്, അതല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനത്തിനനുസരിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളെ പൂർണ്ണതയോടുകൂടി എത്തിക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം മെച്യൂരിറ്റിയോട് കൂടി നിങ്ങൾ കാര്യങ്ങളെ കാണാൻ പറ്റുന്നു. കാരണം ഇതിനകത്ത് ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുകയും അതുപോലെ ഇമോഷണലി നിങ്ങളെ വളരെയധികം മിസ്യൂസ് ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തികളെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻസിലേക്കും അതുപോലെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത്, നിങ്ങളുടെ പേഴ്സണാലിറ്റി മാറ്റിയെടുക്കുക എന്ന എനർജിയിലേക്കൊക്കെ വന്നതിൻ്റെ ഫലം, ആ ഒരു തിരിച്ചറിവിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു. നല്ല രീതിയിൽ വെല്ലുവിളികളെ അതിജീവിച്ചിട്ടുണ്ട് പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഈ ഒരു എനർജികൾ കടന്നു വന്നിരിക്കുന്ന വ്യക്തികൾ. അതുപോലെ ഇമോഷണലി നിങ്ങൾക്ക് നല്ല പെയിൻ ഉണ്ടായിട്ടുണ്ടാവാം. പല സ്ഥലത്തും അപമാനിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ച്, അതായത് നമുക്ക് ഫിനാൻഷ്യലി ഒക്കെ ആണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇച്ചിരി താഴ്ന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും നമ്മളെ ചേർത്ത് നിർത്തേണ്ടവർ വരെ നമ്മളെ മാറ്റി നിർത്തും എന്നത് 100% ഉറപ്പാണ് അല്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു, ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ള കൺഫ്യൂഷൻസിൽ നിന്ന് തന്നെ ആയിരിക്കാം നിങ്ങൾ പിന്നെ തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്കും മാനിഫെസ്റ്റേഷൻസിനും അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ നൽകിയ ഒരു സ്ട്രെങ്ത് ഫലപ്രദമാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റി. നിങ്ങൾ നിങ്ങളുടേതായ ഒരു വ്യക്തിത്വത്തിലേക്ക് വരികയും നിങ്ങളുടെ കൂടെ ഉള്ളവരെ നിങ്ങൾക്ക് സേഫാക്കാനും അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ നൽകാനും പറ്റുന്നു. അതായത് നല്ല രീതിയിലൊരു ഇമോഷണൽ ബാലൻസിലേക്കാണ് നിങ്ങൾ വന്ന് ചേരാൻ പോണത്. ഇമോഷണലി നിങ്ങൾ നല്ലൊരു മെച്യൂരിറ്റിയോട് കൂടിയ ഒരു പേഴ്സൺ ആകുന്നുണ്ട്. കാരണം പെട്ടെന്ന് കരയുക, പെട്ടെന്ന് ഇമോഷണലി ഡൗൺ ആകുക, ചെറിയ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഡൗൺ ആയി പോകുന്ന ഒരു എനർജി ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ഡിപ്ലോമാറ്റിക്കായിട്ട് ചിന്തിക്കാനും അതിനോടൊപ്പം തന്നെ ഇമോഷണൽ ബാലൻസോടുകൂടി കാര്യങ്ങളെ കാണാനും എല്ലാത്തിനെയും ഒരു പക്വതയോട് കൂടി ഡീല് ചെയ്യാനും പറ്റുന്ന എനർജിയിലാണ് നിൽക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുറ്റബോധമോ പശ്ചാത്താപമോ പാസ്റ്റിൽ സംഭവിച്ച എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് നിങ്ങളെ മെൻ്റലി ഡൗൺ ആക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചിന്തകൾ തന്നെയാവാം കേട്ടോ. അതൊരു ജസ്റ്റിസ് ആയിട്ട് കാണുക, ഒരു കർമ്മയായിട്ട് തന്നെ കാണുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. കാരണം നമ്മളുടേതല്ലെങ്കിൽ നമ്മളുടെ പാസ്റ്റിലേതായ ചില കാര്യങ്ങൾ നമ്മൾ കർമ്മ, ആ ഒരു കർമ്മ നമ്മൾ അനുഭവിച്ച് തീർക്കണം. അതിന് ഏത് സിറ്റുവേഷൻസിലാണേലും ചിലർക്ക് ഒരുപാട് കാലമാണ് കർമ്മ എനർജി കടന്നു പോകുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനും അതിനെ നേരിടാനുമുള്ള ഒരു പവർഫുള്ളായ എനർജിയിലേക്ക് വന്ന് നിൽക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് ഫയർ എനർജി എന്ന് പറയുന്ന സിറ്റുവേഷൻസിൽ വന്ന് നിൽക്കുക, ഒന്നിനെയും ഭയമില്ലാതെ പവർഫുള്ളായിട്ട് നേരിടുക എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കൊരു ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതായത് ജസ്റ്റിസ് മീൻസ് നമുക്ക് അത് ശനിയുടെ ഒരു എനർജിയാണ് അതിന് പറയുന്നത്. അത് കറക്റ്റായിട്ട് എല്ലാ വ്യക്തികളെയും ഒരേപോലെ കാണുള്ളൂ, ഒന്നിനെയും കയറ്റിറക്കത്തോടു കൂടി കാണില്ല. അപ്പം ആ ഒരു സിറ്റുവേഷൻസിൽ നമ്മൾ കടന്നു പോകേണ്ടി വരും ഈ ഒരു ജന്മത്തെന്നു കൂടി മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ആ ഒരു റിഗ്രഷൻ, കുറ്റബോധവും പശ്ചാത്താപവും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുകയാണ്. ആ ഒരു കർമ്മ എൻഡ് ആവുകയാണ്. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ജസ്റ്റിസ് പൂർണ്ണമായും എൻഡ് ആവുകയും നിങ്ങൾ ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് മാറുന്ന, എല്ലാത്തിനെയും വളരെയധികം ഇമോഷണലി കാണാൻ, അതായത് ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി കാണാനും ആ ഒരു എനർജിയോടുകൂടി കാര്യങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും നിങ്ങൾക്ക് പറ്റുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഒരു അബണ്ടൻസും സമൃദ്ധിയും നിങ്ങളെ തേടി വരുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നത് നിങ്ങളുടേതായ ആ ഒരു ജോലി സംബന്ധമായിട്ടൊക്കെ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെ അതിനെ വളരെ പെർഫെക്റ്റായിട്ട് തന്നെ അത് ആ ഒരു കാര്യങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പുതിയ ചില കാര്യങ്ങളെക്കുറിച്ച് അറിയാനും പുതിയ ചില കാര്യങ്ങളിലേക്ക് പഠനത്തിനായിട്ടൊക്കെ ഇറങ്ങുന്ന ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ സക്സസ് ആണ് കേട്ടോ. പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിവ് നേടാനോ പുതിയ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇനി നെക്സ്റ്റ് മന്ത് ഒരു അടുത്ത പടവെടുത്തു വെക്കുകയാണെങ്കിൽ അടുത്ത കാലം നിങ്ങൾ മറ്റൊരു കാര്യത്തിനൂടി എടുത്തു വെക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സിറ്റുവേഷൻസിന്, അതായത് ജോലിയാണെങ്കിലും ഏത് സേവന മേഖലയിലാണെങ്കിലും നിങ്ങൾ നിൽക്കുന്ന കാര്യത്തെ ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു സക്സസ്, മറ്റുള്ളവർക്ക് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് നിങ്ങളെ കണ്ടു പഠിക്കുക എന്നൊരു എനർജിയിലേക്ക് പോകാൻ പാകത്തിനുള്ള ഒരു ഉയർച്ച നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾക്ക് പൂർണ്ണമായും പ്രപഞ്ചത്തിൻ്റെ സപ്പോർട്ടുമുണ്ട്, പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹവുമുണ്ട്. പ്രപഞ്ചം നിങ്ങളെ പൂർണ്ണമായും സേഫായിട്ട് ആ കൈകളിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊന്നിനെയും ഭയപ്പെടേണ്ട എന്നുള്ളൊരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ എവിടെയെങ്കിലും നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രാപ്പിൽ പെട്ടുപോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്ന അൺസാറ്റിസ്ഫൈഡായ, അതായത് ഒന്നിനോടും സംതൃപ്തി ഇല്ലാത്തൊരു എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഒന്നുമില്ല എന്നുള്ളൊരു എനർജിയിൽ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിട്ടും ഒന്നിനെയും നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഇമോഷണലി ഒരു ചീറ്റിംഗ് ലഭിച്ച ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരിടത്ത് നിന്നും നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ വളരെ ആഴത്തിൽ നിങ്ങളുടേതെന്ന് ചിന്തിച്ച് നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഏതോ ഒരു കാര്യം, ഏതോ ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളെ വളരെ ശക്തമായിട്ട് ചീറ്റിംഗ് ചെയ്തു. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ടാണ് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതെങ്കിൽ സ്ട്രോങ് ആയൊരു എനർജിയിലേക്ക് മാറുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. അത് ശക്തമായൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലാണ് പെട്ട് നിൽക്കുന്നത്, നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുന്ന ആ ഒരു എനർജി. പക്ഷേ ഇമോഷണലി ആ ഒരു വ്യക്തിക്കും വളരെ ദുഃഖവും നിരാശയും ഉണ്ടെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയി നിൽക്കേണ്ടതായ ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇവിടെ യൂണിവേഴ്സിൽ നൽകിയിരിക്കുന്ന ഒരു ഗൈഡൻസ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു മാസത്തിലേക്ക് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് നിങ്ങളൊരു ബൗണ്ടറി തീർക്കുമെന്ന് തന്നെയാണ്. നിങ്ങളിനി എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കും, എന്താണ് ശരി തെറ്റ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ഒരു ബൗണ്ടറി തീർക്കാനും നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്നും കുറച്ച് വിട്ട് നിൽക്കാനുമുള്ള പവർ നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞു എന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് ആ ഒരു കാര്യത്തെക്കുറിച്ച്, നിങ്ങളുടെ മുന്നിൽ നടക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു നല്ല ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ തീരുമാനമെടുക്കുന്നു. അതായത് വെറുതെ ഒരു തീരുമാനമല്ല, നല്ല പവർഫുള്ളായതും കൺട്രോൾ പവറോട് കൂടിയതും സ്ട്രോങ് ആയതുമായൊരു തീരുമാനമാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. ആ ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്ന് കഴിഞ്ഞു. അതായത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് വന്നു കഴിഞ്ഞു. മുമ്പോട്ട് ഫ്യൂച്ചർ എന്ന് പറയുന്ന കാര്യത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നു. പക്ഷെ അത് വെറുതെ അല്ല, വലിയൊരു സക്സസ്സോട് കൂടിയാണ് നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് പോകാൻ പോകുന്നതെന്ന് കൂടി കാണുന്നുണ്ട്. വളരെ നല്ല ഫീലിങ്സ്, പോസിറ്റീവായൊരു ഫീലിങ്സ് ആണ് നിങ്ങളുടെ മൈൻഡിലിപ്പം യൂണിവേഴ്സ് നൽകുന്നത്. കാരണം നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിട്ടുണ്ട്, ഫ്യൂച്ചർ എന്ന് പറയുന്ന കാര്യത്തിലേക്ക് ഒരു ലക്ഷ്യമുണ്ടായിട്ടുണ്ട്. ഇമോഷണലി ഡൗൺ ആയിട്ട് നിന്ന നിങ്ങൾക്ക് ഫാമിലി, കുടുംബം, ബന്ധങ്ങൾ, നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന കാര്യങ്ങളെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് നിർത്തണമെന്നും ചേർത്ത് പിടിക്കണമെന്നുമുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞു എന്നാണ് കാണുന്നത്. മാത്രവുമല്ല നല്ലൊരു ഇമോഷണൽ ബാലൻസും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങളോടൊപ്പമുള്ളവരെ, നിങ്ങളെ സ്നേഹിക്കുന്നവരെയും നിങ്ങൾക്ക് ചേർത്ത് പിടിക്കേണ്ട വ്യക്തികൾ ആരെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ പൂർണ്ണതയോടുകൂടി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ ഇമോഷണലി ഒരു ചീറ്റിങ്ങിൽ പെട്ടുവെങ്കിലും അതൊരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് ശക്തമായിട്ട് പോയ ഒരു എനർജി ആണെന്നുള്ള മനസ്സിലാക്കലുകൾ നിങ്ങൾക്ക് ഒരു മാറ്റം വന്നു എന്നാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. അതുപോലെ ചില വ്യക്തികളിൽ പുതിയ പുതിയ ഒരു ആക്ഷൻ എടുക്കുന്നു, ജഡ്ജ്മെൻറ്റ് നേരിടുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു റീബർത്ത് വരുന്നു, ഒരു ക്ലാരിഫിക്കേഷൻ വരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പോസിറ്റീവായ ചില ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്കൊരു പവർ വന്നു കഴിഞ്ഞിരിക്കുന്നു. അത് പ്രപഞ്ചത്തിൻ്റെ, യൂണിവേഴ്സലിൻ്റെ ആണെങ്കിലും ഏഞ്ചൽസിൻ്റെ ആണെങ്കിലും അനുഗ്രഹം പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിച്ചു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായ അനുഗ്രഹമാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാളും എന്തൊക്കെയാണോ എൻഡായി പോയത്, നിങ്ങൾക്കൊന്നുമില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച ആ ശൂന്യതയിൽ നിന്നും ഒരു റീബർത്തിലേക്ക് വരുന്നു. കുറേ വ്യക്തികൾക്ക്, സിംഗിളാകുന്ന പേഴ്സണായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് വിവാഹയോഗം അല്ലെങ്കിൽ വിവാഹം, നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണർ എന്നുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ വളരെ ശക്തമായ ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നതായിട്ടും നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പേഴ്സണിൻ്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു. ഒരു സെലിബ്രേഷനിലേക്കൊക്കെ നിങ്ങളുടെ ലൈഫ് ഈ ഒരു മാസം അല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റാർട്ടിങ്ങോട് കൂടി നടക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഒരു പൂർണ്ണതയിലെത്തുന്നു നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് കേട്ടോ. അതുപോലെ ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിൽക്കുന്നുണ്ട്. അതായത് ഇമോഷൻസിനെ എല്ലാം ഒഴിവാക്കി കളഞ്ഞ ഒരു ഏജ്ഡായ പേഴ്സൻ്റെയൊക്കെ എനർജി നമുക്ക് വളരെ ശക്തമായിട്ട് വരുന്നുണ്ട്. ഇമോഷൻസിനെ എല്ലാം ത്യജിച്ച് കളഞ്ഞ, ലൈഫിൽ നിന്നും വിട്ടുപോകുന്ന, എല്ലാത്തിനെയും ഉപേക്ഷിച്ച് കളഞ്ഞ് മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെ ശക്തമായ ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു ഇമോഷണൽ ബാലൻസ് വരുന്നുണ്ട്. പുതിയ ചില കാര്യങ്ങളെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിലുള്ള ചില വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം. അതും നമുക്ക് കാണാൻ പറ്റുന്നത് വളരെയധികം പൂർണ്ണതയോടുകൂടി തന്നെയാണ് കേട്ടോ വന്ന് ചേരുന്നത്. അതായത് പുതിയ ഒരു കാർമിക് എനർജി എൻഡ് ആയതിനു ശേഷം ആ ഒരു വ്യക്തി തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുപോയി, നിങ്ങൾ ഇമോഷണലി നിങ്ങളെ തകർത്ത് കളഞ്ഞ, നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ച ആ എനർജി തന്നെ നിങ്ങളിലേക്ക് ഒരു പൂർണ്ണതയോടുകൂടി തിരിച്ചു വരുന്നു എന്നും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഒരു സന്തോഷം ലഭിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ ഒരു നീതി ലഭിക്കുന്നു എന്ന് തന്നെ പറയാം. നല്ലൊരു നീതി ലഭിക്കുന്ന ഒരു എനർജീനെയാണ് കാണിക്കുന്നത്. മാത്രവുമല്ല നിങ്ങൾക്കൊരു അഡ്വൈസ്, ആരൊക്കെയോ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു അഡ്വൈസ് തരുന്നതും നിങ്ങളുടെ ജീവിതത്തിനൊരു റീബർത്ത് വരുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പെങ്കിൽ മറ്റാരുടെയെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ സാന്നിധ്യമോ ഒക്കെ നിങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് പല കാര്യങ്ങളെയും കണക്റ്റ് ചെയ്യാൻ പാകത്തിന് നഷ്ടപ്പെട്ടു പോയ, എൻഡായി പോയ പലതിനെയും തിരിച്ച് നിങ്ങൾക്ക് പിടിക്കാൻ പാകത്തിനുള്ള ഒരു അഡ്വൈസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ശരിക്കും ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന അൺഎക്സ്പെക്റ്റഡായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. അതായത് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു സ്റ്റക്കായിട്ട് നിന്നെങ്കിൽ, ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായ എനർജിയിൽ വന്നെങ്കിൽ ആ സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ഫോക്കസിങ് ചെയ്തതിൻ്റെ ഫലം, അതായത് നിങ്ങളിൽ നിന്നും വിട്ടുപോകുകയാണെങ്കിൽ പോലും കൺട്രോളിങ് പവറോടുകൂടി മൈൻഡ് സെറ്റായിട്ട് തന്നെ, മൈൻഡ് നല്ല സ്ട്രോങ്ങും സ്ട്രെങ്തുമായിട്ട് തന്നെ നിങ്ങൾ നിന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അൺഎക്സ്പെക്റ്റഡായ ചില കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. അതായത് കരിയർ പാത്തിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിങ്ങളെ ചുറ്റിയുള്ള ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ശക്തമാകുന്ന ബ്ലെസ്സിങ്സോട് കൂടിയ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്ക് നൽകുന്നു എന്നും, കൂടാതെ തന്നെ ഒരു പുതിയ പാത, നിങ്ങൾ മനസ്സിൽ പ്രതീക്ഷിക്കാത്ത ചില പാതകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങൾ നല്ല ഹൈ ലെവലിൽ, അതായത് ഏറ്റവും നല്ല ടോപ്പ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ ഉയർന്നിരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം പവർഫുള്ളായി മൈൻഡിന് കൊടുക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് മുന്നിൽ അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസുകൾ വന്നു ചേരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, അതിനു വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന വ്യക്തികൾക്ക് ഈ ഒരു മാസം എന്താണെങ്കിലും വലിയൊരു ഗുഡ് ന്യൂസാണ് കേട്ടോ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ആ ഒരു കാര്യം നിങ്ങൾക്ക് ഓപ്പണിംഗ് ആവുന്ന ആ പേപ്പർ വർക്കുകളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. പക്ഷേ ചെറിയ രീതിയിൽ ബ്ലോക്കേജ് ഉണ്ട്, നെഗറ്റീവ് ആകുന്ന എനർജി നിൽക്കേണ്ട ഒരു ഡബിൾ എനർജി ഈ ഒരു വിദേശ യാത്രപരമായ കാര്യങ്ങൾക്ക് നിൽക്കുന്ന, അതായത് ഒരു എയർ ട്രാവലിംഗ് എനർജിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന വ്യക്തികളിൽ ഒരു തടസ്സമായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ നിങ്ങൾ അതിന് വേണ്ട പ്രതിവിധി കാണണം. അതായത് നമ്മൾ പറയാറുള്ള ആ ഒരു വരാഹി ദേവിയുടെ മന്ത്രം തീർച്ചയായിട്ടും നിങ്ങൾ ചൂസ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്കേജ്, നെഗറ്റീവ് എനർജികളെ പൂർണ്ണമായി ഹീലാക്കി കളയുന്ന ഒന്നാണ് വരാഹി ദേവി മന്ത്രം. ഒരു കാരണവശാലും നിങ്ങൾ പിന്നിലേക്ക് പോകരുത്. അതായത് ട്രാവലിംഗ് എനർജിയിൽ നിൽക്കുന്നവർക്ക് ഒരു ബന്ധനം കാണുന്നുണ്ട്. അത് മറ്റുള്ളവരുടെ നാവുദോഷമോ കണ്ണുദോഷമോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ ഉയർച്ച, അതായത് നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് തടസ്സം വരുത്തുന്ന രീതിയിലായിട്ടും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്ന എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടുന്ന ഒരു സ്റ്റക്നെസ് ഒക്കെ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് ഒരു വിധിക്ക് വിട്ടുകൊടുക്കരുത് കേട്ടോ. നെഗറ്റീവാകുന്ന വിധിക്ക് നിങ്ങളുടെ ലൈഫിനെ വെച്ച് കളിക്കാൻ ഒരവസരവും നിങ്ങൾ കൊടുക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കും. പക്ഷെ അതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രവർത്തിക്കണം. നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കണം. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയറിങ് എനർജി കൊടുക്കരുത്. അത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാവുള്ളൂ. ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ടത് മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതല്ലേ നിങ്ങൾക്ക് ചീറ്റിംഗ് എനർജിയും ചില വ്യക്തികളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ഇമോഷണലി ഒരു ബൗണ്ടറി തീർക്കുക. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ കോൺസെൻട്രേഷൻ കൊടുക്കുക. നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തിരിച്ചറിയുക എന്നാണ് കാണുന്നത്. ഒരു മാജിക്കാണ് ഈ ഒരു മാസം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. അതായത് യൂണിവേഴ്സൽ, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ യഥാർത്ഥമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നൽകാൻ തയ്യാറായി നിൽക്കുന്നു പ്രപഞ്ചം. തീർച്ചയായിട്ടും കാലം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അതായത് അനുകൂലമായി തന്നെ നിൽക്കുന്നു. ഒരു മാജിക്ക് നിങ്ങളുടെ ലൈഫിൽ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ സ്റ്റക്ക് ആവരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പ്രവർത്തിക്കുക, നല്ല ശക്തമായി പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ലോസ് സംഭവിക്കാനും ചാൻസ് കാണുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ ഫിനാൻഷ്യലി ചില ലോസ് വന്നാൽ തന്നെ നിങ്ങൾ ആ ഒരു സാഹചര്യങ്ങളെ അതിജീവിക്കും, നിങ്ങൾ മുന്നോട്ടേക്ക് ഉയർന്ന് കയറി വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചില സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തരണം ചെയ്യാൻ പറ്റും. റിലാക്സ് മൈൻഡോട് കൂടി കാര്യങ്ങളെ കാണണം, റിലാക്സ് എനർജിയോട് കൂടി കാര്യങ്ങളെ കാണണം. കാരണം നിങ്ങളാണ് വിന്നർ. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടതായ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ ഇനി നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനകത്ത് അനുയോജ്യമായതും നിങ്ങൾക്ക് സാധിക്കുന്നതും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതുമായ കാര്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യാവുള്ളൂ, തിരഞ്ഞെടുക്കാവുള്ളൂ എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you. കുറച്ച് ടൈം കൂടുതൽ വന്നിട്ടുണ്ട്, ക്ഷമിക്കണം, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ ടൈമിങ്.